പോയിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് നോക്കുക, ആ സൈഡിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. അവിടെ നിങ്ങളൊന്ന് കാണിച്ചാൽ അത് അവിടെയൊക്കെ വീടുകളാണ് ഉണ്ടായിരുന്നത്. ആ മണ്ണടിഞ്ഞ് നിൽക്കുന്നതൊക്കെ വീടുകളാണ്. കുറച്ചും കൂടെ റൈറ്റിലേക്ക് നോക്കിയാൽ അവിടെ ഒരു വായനശാലയായിരുന്നു. ഇതിന്റെ തൊട്ട താഴെ നിങ്ങൾ താഴോട്ട് താഴോട്ട് നിങ്ങൾ നോക്കൂ. ഇതിന്റെ തൊട്ട താഴെ കാണുന്ന പാറയും കല്ലും ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശം. ഒന്ന് അങ്ങോട്ട് നോക്കി, ആളുകൾ താഴോട്ട്, ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ മൂ മൂന്ന് കടകൾ ഉണ്ടായിരുന്നു, മൂന്ന് കടകൾ ഉണ്ടായിരുന്നു, നിരവധി വീടുകൾ ഉണ്ടായിരുന്നു, അതുപോലെ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു. ഇതിന്റെ തൊട്ടടുത്താണ് മാത്യു മാഷ് എന്ന ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ടൊരു മാഷ്. അദ്ദേഹത്തിന്റെ വീട് സുരക്ഷിതമാണ്. പക്ഷെ രാത്രി മറ്റുള്ളവർ പ്രയാസത്തിലാണെന്ന് അറിഞ്ഞിട്ട് ഓടി വന്ന് എന്തെങ്കിലും സഹായം അവരെ ഇപ്പുറന്ന് കടത്തി കൊണ്ടുപോകാനോ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനോ ഒക്കെ വേണ്ടി വന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് ഉരുൾപൊട്ടലുണ്ടായി. അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി കയറെടുക്കാൻ വേണ്ടി ഒപ്പമുള്ള ആളുകൾ തിരിഞ്ഞു. ആ തിരിഞ്ഞ സമയത്തേക്കും വലിയ ഒരു പാറ വന്ന് ആ കുരിശുപള്ളിയും കടമുറിയും എല്ലാം എടുത്തുകൊണ്ട് പോയി. ഇപ്പൊ മാത്യു മാഷെ കാണാതായിരിക്കുകയാണ്. ഇപ്പൊ ഇവരോട് അന്വേഷിക്കുമ്പോ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ വീട് നഷ്ടപ്പെട്ടത്, ഈ വീട് ഞാൻ നേരത്തെ കാണിച്ച ആളാണ്. ഇവിടെ അന്വേഷിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത്. അന്ന് രാത്രി മേലെ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നുള്ളൊരു ചെറിയ സൂചന കിട്ടിയത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ വീടുകളിൽ നിന്നും ആളുകളെ മാറ്റി. ആ ആളുകൾ മാറിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ വയനാട് കേട്ടതുപോലെ വലിയൊരു ദുരന്ത വാർത്ത ഇവിടെ കേൾക്കേണ്ടി വരുമായിരുന്നു. ഇപ്പത്തെ സാഹചര്യം ഇവിടെ വളരെ ഭീകരമാണ്. ഞാൻ അപ്പുറത്ത് ഈ പിന്നെ മഞ്ഞച്ചീളി അപ്പുറത്ത് മഞ്ഞക്കുന്ന് ഭാഗത്തേക്ക് പോയി. അങ്ങോട്ടേക്ക് ഒരു വാഹനവും പോകാൻ പറ്റില്ല. ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുക. അവർക്കൊരു വശത്തേക്കും ഒരു വാഹനത്തിൽ പോകാൻ കഴിയില്ല. രോഗിയായിട്ടുള്ള ആളുകൾ, വയസ്സായ ആളുകൾ വരെയുണ്ട്. അതുപോലെ തന്നെ മരുന്നിനാവശ്യമുള്ളവർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. അവശ്യ വസ്തുക്കളൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം. ഇപ്പോ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെയും എൻ ഡി ആർ എഫിന്റെയും ടീം പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അവരെല്ലാവരും വന്ന് ഇപ്പൊ ഒരു താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു ചാക്ക് അരിയോ ഒരു ക്യാൻ വെള്ളമെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഏതാണ്ട് ഇന്ന് പൂർത്തിയായാൽ നമുക്ക് കുറച്ച് സാധന സാമഗ്രികൾ ഈ പ്രദേശത്ത് വേണ്ടി വരും. എന്ന് മാത്രമല്ല, അവിടെ വീട് ഇവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇവിടെ ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും ഇവിടുത്തെ ആളുകൾക്ക് ഒരു വീട് ഇവിടെ പണിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതുപോലത്തെ ഒരു ഗുരുതര സാഹചര്യത്തിലാണ് ഉള്ളത്. തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വയനാട് ഉണ്ടായതുപോലെ തന്നെ അപകടം ഉണ്ടാവുമായിരുന്നു ഇന്നലെ രാത്രി. ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പള്ളിയിലെ അച്ഛനും ജനങ്ങളും നാട്ടുകാരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ജനപ്രതിനിധികളും പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരെയും മാറ്റിയത് കൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഈ നാട് ഒഴിവായത്. അപ്പൊ അതിന്റെ ഇടക്കും മാത്യു മാഷെ കാണുന്നില്ല എന്നുള്ള സങ്കടം നാടിനൊന്നാകെയുണ്ട്. അപ്പൊ വിലങ്ങാടിനും കുറച്ച് ആവശ്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ അറിയിക്കാം. വഴിയുടെ കാര്യം ഇവിടെ തുടങ്ങി വെക്കുന്നുണ്ട്. ഒരു മെഡിക്കൽ ടീം ഇങ്ങോട്ടേക്ക് വരാനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട്. പിന്നെ fire and rescue N D R എഫും ചേർന്ന് ഇങ്ങോട്ടേക്ക് ഒരു ജീപ്പെങ്കിലും പോകാനുള്ള ഒരു സംവിധാനമാക്കിയാൽ ബാക്കി അവശ്യ വസ്തുക്കൾ എത്തിക്കാൻ ഇവിടെ കറണ്ട് ഇല്ല, അതുപോലെ തന്നെ ജനറേറ്റർ ഇപ്പം വർക്ക് ചെയ്യുന്നതില്ലാതായി പോയി. പിന്നെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഞാൻ അറിയിക്കാം. എന്താണെങ്കിലും ഇത് പിന്നെ വളരെ ഗൗരവത്തോടെ തന്നെ ഭരണകൂടം കാണേണ്ട ഒരു കാര്യമാണ്. മഴ വീണ്ടും പെയ്യുകയാണ്. ഇപ്പൊ താമസിക്കുന്ന ഇടങ്ങൾ പോലും സുരക്ഷിതമല്ല എന്ന് അറിയുന്നു. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാം. ഇവിടുത്തെ അവസ്ഥയിൽ ഞാൻ പിന്നെ പൊതുജനങ്ങളുടെയും ഇവിടുത്തെ ഭരണകൂടത്തിന്റെയും മുമ്പാകെ കൊണ്ടുവരികയാണ്. ദയനീയമായ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. പിന്നെ ഇടങ്ങൾ പല പല പ്രദേശങ്ങളെ ഇല്ലാതായിപ്പോയി. പലരുടെയും വീടുകൾ പൂർണ്ണമായിട്ട് ഇല്ലാതായിപ്പോയി. പലർക്കും ഇനി വീടുകളിൽ ചെന്ന് താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി. അവരുടെ കൃഷിയും കടയും മറ്റെല്ലാം നഷ്ടപ്പെട്ടൊരു ജനത ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് വിലങ്ങാട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്കും പങ്കാളികളാവാം.
ഞാൻ എന്നോടൊപ്പം ഒരു.